ഓക്കെ, ലാസ്റ്റ് 10 ഇയറിൽ ഇതാണ് പെരിഫറി.
ഓക്കെ ഓക്കെ
ഇതാണ് പുതിയ സാറ്റലൈറ്റ് ഏരിയ ഡെവലപ്പാണ്.
ഓക്കെ. ബാംഗ്ലൂർ ഇനിയും ഡെവലപ്പ് ആക്കണം.
അതെ, അതായത് ഇപ്പോൾ ഒരു ബാംഗ്ലൂരിൻ്റെ ഒരു മിനിമം പെരിഫറി 10 ഇയർ ബാക്ക് 60 കിലോമീറ്ററാണ് radius.
Okay okay
അത് 100 കിലോമീറ്റർ റേഡിയസിലേക്ക് വരുവാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതാണ് ബാംഗ്ലൂരിൻ്റെ ഒരു ഗ്രോത്ത് ഫാക്ടർ.
ഓക്കെ.
ആവറേജ് ഒരു പെർ ഡേ ഒരു 6000 പേഴ്സണാണ് ബാംഗ്ലൂർ സെറ്റിൽ ചെയ്യുന്നത്.
Oh, per day 6,000 persons Average.
average. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു ചലഞ്ചാണ് ബാംഗ്ലൂരുള്ളത്.
Okay okay.
അതാണ് ഇവിടുത്തെ മേജർ പൊട്ടൻഷ്യൽ.
ആ, ഓക്കെ.
ഓക്കെ, ഇതിൽ അതിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് റെസിഡൻഷ്യലായാലും കൊമേഴ്ഷ്യലായാലും ഇൻഡസ്ട്രിയൽ ഏരിയ ആയാലും അതെല്ലാം പോസിറ്റീവ് പിന്നെ ബെനിഫിറ്റാണ്.
അങ്ങനെ. ഓക്കെ. ഓ, ഓക്കെ.
ഇപ്പോൾ ഫോർ ഏരിയ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എയർപോർട്ട് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പുള്ള അവിടെ ഒരു ലാൻഡ് പെർ സ്ക്വയർ ഫീറ്റ് 200 റുപ്പീസാണ്.
ആ, 200 രൂപയായിരുന്നു ദേവനഹള്ളി ഭാഗത്ത്.
200 ദേവനഹള്ളി ഭാഗത്ത് ഒരു 10 ഇയർ ബാക്ക്.
ഓക്കെ ഓക്കെ
ഇന്നത് ആവറേജ് 5000 റുപ്പീസാണ്.
ഓക്കെ.
അപ്പോൾ എത്ര പെർസെൻറ്റേജ് അവിടെ റേഷ്യോ ഇൻക്രീസ് ആയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
അതെ അതെ അതെ.
അത് നിങ്ങൾ റെസിഡൻഷ്യൽ ഏരിയ ആണെങ്കിലും ഇൻഡസ്ട്രിയൽ ഇതാണെങ്കിലും കൊമേഴ്ഷ്യൽ ആണെങ്കിലും ഈക്വലി ഗ്രോത്ത് ആയിട്ടുണ്ട്.
അതെ അതെ.
അത് ഈ ഏരിയയിൽ ഏകദേശം ദേവനഹള്ളി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഭാഗത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പഞ്ചായത്ത് സോണായിരുന്നു.
അതെ.
ആകെ ആ ടൈമിൽ അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 2500, 2500 to 3000 person.
Okay.
ഇപ്പോൾ അവിടെ വരുന്ന പ്രോജക്റ്റുകൾ ഈച്ച് പ്രോജക്റ്റിൽ 3000 പേരെ അഫോർഡബിൾ ചെയ്യാവുന്ന പ്രോജക്റ്റുകളാണ് വരുന്നത്.
അതെ.
പിന്നെ രണ്ടാമത് ഇന്റർനാഷണൽ എയർപോർട്ട് തന്നെ ഏകദേശം 3000 ഏക്കർ പ്രോപ്പർട്ടിയാണ്.
അതെ
അതിലിപ്പോൾ എയർപോർട്ട് 1, 2 ഓപ്പണായി.
അതെ.
ഇനി എയർപോർട്ട് പിന്നെ ടെർമിനൽ 3 ഓപ്പൺ ആവുന്നുണ്ട്.
ഓപ്പൺ ആവുന്നുണ്ടോ? ഓ,
ഓക്കെ, പിന്നെ രണ്ടാമത് ഇവിടെ ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു industrial park already government launch ആയിട്ടുണ്ട്.
ഓക്കെ.
അതിൽ തന്നെ പിന്നെ 10 ഏക്കർ, 20 ഏക്കർ അങ്ങനത്തെ പ്ലോട്ടുകൾ ഇൻഡസ്ട്രിയലിസ്റ്റുകൾക്ക് ആവശ്യമുണ്ട്.
ഓക്കെ.
ഇതേപോലെയുള്ള ബിസിനസ്സും കാര്യങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ബാംഗ്ലൂരിലെ celeste കൺസൾട്ടിങ് ടീമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ തരും.
അതെ. ഓക്കെ ഓക്കെ.